നമസ്കാരം, ഞാൻ രാജു, പുനർജനി അഗ്രോഗാർഡൻ, മാതോത്ത്, കാഞ്ഞങ്ങാട് സൗത്ത്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ പോപ്പുലറായിട്ടുള്ള, ഇന്ന് ഏകദേശം മിക്കവാറും എല്ലാ വീടുകളിലും വെക്കുന്ന ഒരു ഇനം പ്ലാവിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ പ്രധാനമായിട്ട് ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് വിയറ്റ്നാം ഏർളി. ഇപ്പം അധികം ചക്കേനെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ വിയറ്റ്നാം ഏർളി കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എത്ര ഏറ്റവും പെട്ടെന്ന് തന്നെ ചക്ക കിട്ടുന്നു എന്നുള്ളതാണ് വിയറ്റ്നാം ഏർലിയുടെ പ്രത്യേകത. ഇതൊരു വിദേശ ഇനം ചക്കയാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, വിയറ്റ്നാം എന്നാണ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് വിയറ്റ്നാം ഏർളി. ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് ചക്ക ഫലം തരുന്ന ഒരു ഇനം ആണ് ഈ വിയറ്റ്നാം ഏർളി ജാക്ക് ഫ്രൂട്ട്. അതായത് നമുക്ക് നല്ല വെയിലുള്ള സ്ഥല സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ, നന്നായി വെള്ളം കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് ചക്ക നൂറ് ശതമാനം പിടിച്ചിരിക്കും. ഒരു ചക്കയെങ്കിലും നമുക്ക് ഒന്നര വർഷം കൊണ്ട് തന്നെ കിട്ടും. ഒരുപാട് പിടിക്കും, പക്ഷേ അത്രയൊന്നും വെക്കാൻ പാടില്ല. നമ്മളൊരു മൂന്ന് വർഷത്തിന് ശേഷമായിരിക്കണം നമ്മൾ ഇതിൽ കൂടുതൽ ചക്ക വെക്കേണ്ടത്. കാരണം ഏത് ബഡ് തൈയായാലും നമ്മളൊരു മൂന്ന് വർഷം അതിന് ഒരു സമയം കൊടുക്കണം. ഏത് പ്ലാന്റ് ആയാലും മൂന്ന് വർഷത്തിന് ശേഷം ആയിരിക്കണം ബഡ് തൈയിലൊക്കെ ഫലം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ വർഷം ഒരു ചക്ക വെക്കാം, ബാക്കി നമുക്ക് ഇടിച്ചക്കയായിട്ടോ മൂക്കാൻ കാത്തു നിൽക്കാതെ ഇടിച്ചക്കയായിട്ടോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വിയറ്റ്നാം ഏർളി എന്ന് പറയുമ്പോൾ അതിൻ്റെ വേറെ വിഷ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നമുക്കിത് ഒരുപാട് ചക്ക വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം ആവുന്നതിന് മുമ്പേ ഒരുപാട്, ചിലപ്പോൾ രണ്ടാം വർഷം ഒരു പത്ത് പതിനഞ്ച് ചക്കയൊക്കെ കിട്ടും. ഇതിൽ നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ചക്ക, ഈ പതിനഞ്ച് ചക്കയും അതിൽ നിലനിർത്തി കഴിഞ്ഞാൽ തൈ പെട്ടെന്ന് തന്നെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട് പെട്ടെന്ന്. അതുകൊണ്ടാണ് ഈ വിയറ്റ്നാം ഏർലിയുടെ ഒരു എല്ലാവരും പറയുന്നത് നമ്മളെ പ്ലാവ് നശിച്ചു പോയി എന്നൊക്കെ പറയാൻ കാരണം അതാണ്. കാരണം ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ചക്ക വെക്കാൻ പാടില്ല. ഗ്രാജ്വലി ഇങ്ങനെ വർഷം കഴിയുന്നത് മുറക്കായിട്ട് നമ്മൾ ഇങ്ങനെ ചക്ക എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കണം. അതേപോലെ തന്നെ വേനൽക്കാലത്ത് നല്ല വെള്ളം വേണം, പുതയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പം ഈ വിയറ്റ്നാം ഏർലി നടുമ്പോൾ കൃത്യമായിട്ട് നല്ല നീർവാഴ്ചയുള്ള സ്ഥലമാണെങ്കിൽ, വെയിൽ ഒക്കെ കൊള്ളുന്ന സ്ഥലത്ത് നമ്മളൊരു ഒരു ഒരു മുക്കാൽ മീറ്റർ ആഴത്തിൽ കുഴി കുഴിച്ചുകൊണ്ട് അതിൽ നമ്മൾ ജൈവവളങ്ങൾ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇവ ഇട്ടുകൊണ്ടാണ് നടേണ്ടത്. അപ്പോൾ കുഴി കുഴിച്ചിട്ട് ആദ്യം കുമ്മായപ്പൊടി ഇട്ട് ഒരു പത്ത് ദിവസം വെക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പത്ത് ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല മണ്ണിൻ്റെ അസിഡിറ്റിയൊക്കെ കളയാൻ കുമ്മായപ്പൊടി ഏറ്റവും നല്ലതാണ്. കുമ്മായപ്പൊടി അല്ലെങ്കിൽ ഡോളമറ്റ്. അപ്പോൾ അതിട്ട് അതിട്ട് ഒരു പത്ത് ദിവസത്തിന് ശേഷം ആയിരിക്കണം മറ്റ് വളപ്രയോഗങ്ങൾ നടത്തേണ്ടത്. അതാണ് വിയറ്റ്നാം ഏർലിയുടെ പ്രത്യേകത. അപ്പം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യത്തെ വർഷവും രണ്ടാം വർഷം തൊട്ട് ഒരുപാട് ചക്കയൊന്നും ഇതിൽ വെക്കാൻ പാടില്ല. അത്യാവശ്യം ഇതിന് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ചക്ക മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതാണ് വിയറ്റ്നാം ഏർലി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ നല്ല രുചിയാണ് വിയറ്റ്നാം ഏർലി. അത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മണവും ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് വിയറ്റ്നാം ഏർലിയുടെ പ്രത്യേകത. പിന്നെ മറ്റൊരു പ്ലാവ് എന്നെ പരിചയ ചക്ക ജാക്ക് ഫ്രൂട്ടിനെ പരിചയപ്പെടുത്താനുള്ളത് ജാക്ക് ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇതൊരു മലേഷ്യൻ ഇനമാണിത്. ശരിക്കും പറഞ്ഞാൽ മലേഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി വന്ന ഒരു ജാക്ക് ഫ്രൂട്ടാണ് ജാക്ക് ജെ തേർട്ടി ത്രീ. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ വലിയ ഒരു ചക്കയായിരിക്കും. നമുക്ക് ഇപ്പോൾ വിയറ്റ്നാം ഏർളി നോർമലി ഒരു സൈസ് ചക്ക മാത്രമേ കിട്ടൂ. പക്ഷേ ജാക്ക് ജെ തേർട്ടി ത്രീയിലാണെങ്കിൽ നല്ല വലിപ്പമുള്ള ചക്ക ഉണ്ടാവും, വളരെ വലിയ ചക്ക ഉണ്ടാവും. മാത്രമല്ല നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇപ്പോൾ എ ബി ആർക്ക് എന്നൊക്കെ പറഞ്ഞ ഒരു ഇനമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ജാക്ക് ജെ തേർട്ടി ത്രീയും നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്നില്ല. ഇപ്പം ചക്ക കൃഷിയൊക്കെ, പ്ലാവ് കൃഷിയൊക്കെ നടത്തുന്ന ആളുകൾ ആദ്യമൊക്കെ വിയറ്റ്നാം ഏർലിയായിരുന്നു പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം കൂടുതൽ ആളുകൾ വെക്കുന്നത് ഈ ജെ തേർട്ടി ത്രീ ആണ്. വളരെ വലിയ ചക്ക, നല്ല സൈസ് ചക്ക, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല മധുരവുമാണ്. മാത്രമല്ല കൂടുതൽ കാലം തൈ കേടുകൂടാതെ തന്നെ നിൽക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന് പറയാനുള്ളത് ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അതാണ് മറ്റേ വിയറ്റ്നാം ഏർലി കായ്ക്കുന്നത് പോലെ ഒരു പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഒരു സ്വഭാവത്തിലുള്ള ഒരു ചക്ക പ്ലാവല്ല ഇത്. ഇത് ഒരു മൂന്ന് വർഷം മിനിമം മൂന്ന് വർഷം വേണം. ആ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഇതിൽ ചക്ക ഫലം തരുന്ന ഒരു ഇനമാണ് ജെ തേർട്ടി ത്രീ. ഇത് കുറച്ച് വലിയ മരാവുന്നൊരു പ്ലാവ് തന്നെയാണ്. അപ്പോൾ ഇത് ചക്കപ്രേമികളൊക്കെ ഇപ്പം ചക്കക്ക് വളരെ ഡിമാൻഡ് കൂടിയൊരു കാലം കൂടിയാണ്. പല രോഗങ്ങൾക്കും ഇപ്പം കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ചക്ക എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഇതിന് ഏറ്റവും കൂടുതൽ പ്രചാരം വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം കേരളത്തിന് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ചക്കക്കൊക്കെ ഇരുന്നൂറ് മുന്നൂറും ഒക്കെ വിലയുണ്ട്. നമ്മൾ കേരളത്തിൽ മാത്രമാണ് ഇതിന് അത്ര ഒരു വിലയില്ലാതെ. ഇത് അതുകൂടാതെ തന്നെ മറ്റ് പല പ്രൊഡക്റ്റുകളും ചിപ്സ്, ചക്ക ചിപ്സ്, അതുപോലുള്ള ജാമുകളൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലും അത് പല യൂണിറ്റുകളായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കർണാടകയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വഴിയോരത്തൊക്കെ ചക്ക വിൽക്കുന്നുണ്ടാവും. നമുക്ക് ഒരു ചക്കക്ക് എന്തായാലും മുന്നൂറ് രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. ഇവിടെ കേരളത്തിൽ മാത്രമാണ് ഇതിനൊരു ഡിമാൻഡ് ഇല്ലാതെ ഇപ്പോൾ ഡിമാൻഡായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഗൾഫ് നാടുകളിലൊക്കെ ചെറിയ ചെറിയ പീസ് ചക്കക്ക് തന്നെ നല്ല റേറ്റ് കൊടുക്കണം. ഇപ്പം ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റ് അവരും വാങ്ങുന്നുണ്ട്. നല്ല സെയിലും ഉണ്ട്, അതേപോലെ നല്ല സെയിലും ഉണ്ട്. പിന്നെ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ചക്ക പപ്പടം ഉണ്ടാക്കി വന്നിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. ചക്ക പപ്പടം മഴക്കാലമാകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പഴയ ആളുകൾ ചക്ക വരട്ടിയിട്ട് പപ്പടം ഉണ്ടാക്കും. ആ പപ്പടം ഉണ്ടാക്കി കഴിഞ്ഞ് മഴക്കാലമാകുമ്പോൾ അത് ഉപയോഗിക്കുന്നൊരു സംവിധാനം നമ്മൾ കേരളത്തിൽ പഴയ കാലത്ത് നിലനിന്നിരുന്നു. ഇന്നിപ്പം പുതിയ തലമുറക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ചക്ക പായസം, അത് പഴഞ്ചക്കയാണ്, ഇത് വരിക്കയല്ല, പഴം ഈ പഴഞ്ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ചക്ക വിഭവങ്ങൾ, പല വിഭവങ്ങളും നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായി പഴയ കാലത്തൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ തന്നെയാണ് പഴയ കാലത്തെ ആളുകളുടെ ആരോഗ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.